നമ്മളെപ്പോഴും പറയില്ലേ, നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവായ കാര്യങ്ങളാണ് നടക്കുന്നത് എന്ന് പറയില്ലേ. പോസിറ്റീവ് പോസിറ്റീവ് എന്നൊക്കെ എപ്പോഴും ചാനലുകളിൽ കൂടെയും അല്ലെങ്കിൽ യൂട്യൂബിൽ കൂടെയും അല്ലെങ്കിൽ അല്ലാതെയും ഒക്കെ എല്ലാവരും തന്നെ ഞാനും ഒക്കെ പറയാറുണ്ട് പോസിറ്റീവ് പോസിറ്റീവ് എന്ന്. ഈ പോസിറ്റീവ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ നടക്കുമ്പോൾ മാത്രമാണോ സംഭവിക്കുന്നത്? അല്ല. നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അതെല്ലാം നല്ലതിനാണ് എന്ന് ചിന്തിച്ചാൽ മാത്രം മതി. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഞാൻ പലപ്പോഴും എൻ്റെ ചില കാര്യങ്ങളൊക്കെ ഒത്തിരി അങ്ങ് താമസിക്കും, നടക്കുകയേയില്ല. ചില കാര്യങ്ങൾ കൺമുൻപിൽ വന്നിട്ട് അങ്ങ് തട്ടിത്തെറിച്ച് പോകും, അത് നടക്കില്ല. അപ്പം ഞാനോർക്കും, ഓ എൻ്റെ ദൈവമേ, ഒരു ഭാഗ്യമില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെയാണ്, അതെ ഞാൻ എന്നാണോ ഇങ്ങനെ ചിന്തിച്ചിട്ടാണോ, അങ്ങനെ ഇങ്ങനെയൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് മനസ്സിലായി ആ കാര്യങ്ങൾ നടക്കാത്ത എൻ്റെ ജീവിതത്തിൽ നല്ലതാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒത്തിരി കാര്യങ്ങൾ കേട്ടോ, ജീവിതത്തിൽ വന്ന പല കാര്യങ്ങളും അങ്ങനെ നടക്കാത്തത് നന്നായി എന്ന് ചിന്തിക്കുന്നത്. അപ്പോൾ സംഭവിക്കുന്നത് എല്ലാം നല്ലതിന് എന്ന് മാത്രം വിചാരിച്ചാൽ മതി. അല്ലാതെ അതിലൊക്കെ നമ്മളൊരു പോസിറ്റീവ് കണ്ടെത്തുക. എത്ര ചില കാര്യങ്ങൾ നമുക്ക് സഹിക്കാൻ പറ്റുന്ന അപ്പുറമായിരിക്കും, പക്ഷെ പിന്നീട് നമുക്ക് മനസ്സിലാകും അത് സംഭവിച്ചത് നല്ലതിനാണ് എന്ന്. അപ്പോൾ അങ്ങനെ മാത്രം ചിന്തിക്കുക. അപ്പോൾ നമ്മൾ ജീവിതത്തിലൊരു സന്തോഷം ഉണ്ടാകും. കാരണം പലതും താമസിക്കുന്നത് നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും. ഓരോ കാര്യങ്ങൾ നടക്കാതെ പോകുന്നു നമ്മുടെ ജീവിതത്തിൽ നല്ലതിനായിരിക്കും എന്ന് വിചാരിക്കുക കേട്ടോ.